Janam TV വാർത്തയ്ക്ക് പിന്നാലെ മലപ്പുറം ജില്ലയിലെ ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ദേവിയുടെ പിറന്നാൾ ദിനത്തിൽ ഇലയിൽ സദ്യ നൽകാൻ തീരുമാനം. വാർത്തയ്ക്ക് പിന്നാലെ പ്രതിഷേധവുമായി ഭക്തർ രംഗത്തെത്തിയിരുന്നു. ഭഗവതിയുടെ പിറന്നാൾ ദിനമായ വെള്ളിയാഴ്ച ബുഫേ രീതിയിൽ സദ്യ വിളമ്പാനായിരുന്നു മലബാർ ദേവസ്വം ബോർഡിന്റെ നീക്കം. തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നൂറ്റാണ്ടുകളായി ശ്രീ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ സദ്യ വിളമ്പുന്നത് ഇലയിലായിരുന്നു. അതായത് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിനത്തിലാണ് കാടാമ്പുഴ ഭഗവതിയുടെ പിറന്നാൾ ദിനം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിനത്തിൽ വിപുലമായ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇത്തവണയും അത്തരത്തിൽ വിപുലമായ പരിപാടികൾ തന്നെയുണ്ട്. എന്നാൽ ഇത്തവണ ഇത് അട്ടിമറിക്കാനുള്ളൊരു നീക്കം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതായത് സദ്യ വിളമ്പുന്നത് ബുഫേ രീതിയിലാക്കാനുള്ള ഒരു നീക്കത്തിലായിരുന്നു ദേവസ്വം ബോർഡ് ഉണ്ടായിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഹൈന്ദവ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ വാർത്തകളെല്ലാം നൽകിയിരുന്നു. ഇതിനുശേഷമാണ് ദേവസ്വം ബോർഡ് ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറിയത്. അതായത് ബുഫേ സംവിധാനത്തിൽ നിന്നും മാറി പതിവ് പോലെ തന്നെ ഇലയിൽ വിളമ്പാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തി. കൂടുതൽ ആളുകൾക്കും ഇലയിൽ വിളമ്പും, അവശരായ ആളുകൾക്കും അതോടൊപ്പം തന്നെ രോഗികൾ അടക്കമുള്ള വയോജനങ്ങൾ പോലുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇത്തരത്തിൽ ബുഫേ സംവിധാനത്തിൽ നൽകാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, പിറന്നാൾ ദിനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിനം തന്നെയാണ്. പ്രത്യേകിച്ച് ശ്രീ കാടാമ്പുഴ ഭഗവതിയുടെ പിറന്നാൾ ദിനം എല്ലാ വർഷവും വിപുലമായി തന്നെയാണ് ആചരിക്കാറുള്ളത്, ആഘോഷിക്കാറുള്ളത്. അത്തരത്തിൽ നമ്മുടെ വീടുകളിൽ ആണെങ്കിൽ പോലും ഇത്തരത്തിൽ പിറന്നാൾ ദിനത്തിൽ നമ്മൾ സദ്യ വിളമ്പുന്നത് ഇലയിൽ തന്നെയാണ്. ആ രീതിയിൽ പവിത്രമായ രീതിയിൽ തന്നെയാണ് പിറന്നാൾ പോലും ഹൈന്ദവ സമൂഹം ആഘോഷിക്കുന്നതും ആചരിക്കുന്നതുമെല്ലാം തന്നെ. ഈ ക്ഷേത്രത്തിലും അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു രീതിയാണ് ഇത്തരത്തിൽ പിറന്നാൾ ദിനത്തിൽ സദ്യ ഇലയിൽ വിളമ്പുക എന്നത്. ആ രീതി കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടർന്നു വരുന്നു. ആ തീരുമാനമാണ് ഇപ്പോൾ അട്ടിമറിച്ച് അതൊരു പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാനുള്ള ഒരു നീക്കം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. കാരണം ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ദിവസം ഇവിടേക്ക് എത്തുക. നാളെയാണ് ശ്രീ കാടാമ്പുഴ ഭഗവതിയുടെ പിറന്നാൾ ദിനമായ തൃക്കാർത്തിക മഹോത്സവം ഇവിടെ നടക്കുന്നത്. നാളെയാണ് ഇതിൻ്റെ എല്ലാ ആഘോഷങ്ങളും നടക്കുന്നത്. ഏകദേശം കഴിഞ്ഞ തവണ മാത്രം 18,000-ൽ കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തിയിരുന്നു. മറ്റ് ജില്ലകളിൽ നിന്നടക്കം ഇവിടേക്ക് ആളുകൾ എത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നും മാത്രമല്ല, മറ്റ് ഇതര ജില്ലകളിൽ നിന്നും കോഴിക്കോടും പാലക്കാടും അടക്കമുള്ള മറ്റ് മലബാറിലെ മറ്റ് പ്രധാന ജില്ലകളിൽ നിന്നടക്കം ഇവിടേക്ക് ഈ ദിനത്തിൽ ആളുകൾ എത്താറുണ്ട്. അത്തരത്തിൽ നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തുക. ഭക്തരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഈ ഒരു തീരുമാനത്തിൽ ഉണ്ടായിരുന്നു. അതായത് നിരവധി ഭക്തരാണ് ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ആ പ്രതിഷേധത്തിൻ്റെ ഫലമായി ഇപ്പോൾ ഇത് ഇലയിൽ നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുകയാണ്.